മനുഷ്യ മനസ്സുകളെ ഒരു ചരടിലെ മുത്തുമണികളെപ്പോലെ കോർത്തിണക്കിയ കാലം തീർത്ത സൗഹാർദ്ദത്തിന്റെ സ്നേഹമാല്യം, അതാണ് പുളിയമ്പറമ്പിന്റെ മണ്ണ്. ഈ മണ്ണിന്റെ സ്നേഹ മനസ്സിൽ മാനവികതയുടെ പൂങ്കാവനം തീർത്ത പുണ്യപൂർവികർ, നാടിന്റെ ഐക്യഗാഥകൾ പാടിയ പണിയാളരുടെ വിയർപ്പിന്റെ ഗീതം, സർഗാത്മകതയുടെ ഗീതം, മാനവ സ്നേഹത്തിന്റെ ഉദാത്ത ഗീതം. ആ ഗീതത്തിന് പുതിയ താളം പകരാൻ പുളിയമ്പറമ്പിന്റെ ചക്രവാളത്തിൽ ആവേശങ്ങളുടെ ആരവങ്ങളുടെ പുതിയ സുഹൃതങ്ങൾ സമ്മാനിക്കാൻ കലാകായിക സാംസ്കാരിക രംഗങ്ങളിൽ പുളിയമ്പറമ്പിന്റെ അഭിമാനമായി മാറിയ City Boys Arts and Sports Club സംഘടിപ്പിക്കുന്നു ഷൂട്ടൌട്ട് ചരിത്രത്തിൽ ഇന്നേ വരെ ആരും കാണാത്ത പട്ടുകൂറ്റൻ ഏഴ് അടി ഉയരമുള്ള ട്രോഫിയും അയ്യായിരത്തിയൊന്ന് രൂപ പ്രൈസ് മണിയുമായി ഉജ്ജ്വലമായ ഒരു പെനാൽറ്റി ഷൂട്ടൌട്ട് പോരാട്ടം. ഫ്ലഡ് ലൈറ്റുകളുടെ വെള്ളി വെളിച്ചത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് അഞ്ചാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് കൊണ്ടോട്ടി പുളിയമ്പറമ്പ് രായിൻ മുഹമ്മദ് മെമ്മോറിയൽ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ പ്രൗഢ ഗംഭീരമാവുകയാണ്. അറബിക്കടലിന്റെ നീല തിരമാലകൾക്ക് മുകളിലൂടെ ആകാശ വിശാലതകളിലെ കാർമേഘങ്ങൾ കീറിമുറിച്ച് അറബി നാട്ടിൽ പറന്നിറങ്ങി നാടിന്റെ ആവേശങ്ങളിലും ആഘോഷങ്ങളിലും പങ്കാളികളായി പ്രവാസി സിറ്റി ബോയ്സ് പുളിയമ്പറമ്പ് സമ്മാനിക്കുന്നു ഒന്നാം സ്ഥാനക്കാർക്ക് ഏഴ് അടി ഉയരമുള്ള അതിമനോഹരമായ പട്ടുകൂറ്റൻ ട്രോഫിയും അയ്യായിരത്തിയൊന്ന് രൂപ പ്രൈസ് മണിയും. ചേറുമണക്കുന്ന കാളപ്പൂട്ട് കണ്ടങ്ങൾ ഉഴുതുമറിക്കുന്ന ആവേശങ്ങളുടെ കഥ പറയും ചെമ്പാൻ ബ്രദേഴ്സ് പുളിയമ്പറമ്പ് രണ്ടാം സ്ഥാനക്കാർക്ക് സമ്മാനിക്കുന്നു ഇട നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ അതിമനോഹരമായ ട്രോഫി. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കഥ പറയാൻ നാടിന്റെ നന്മയിൽ അനുകരണീയ കൂട്ടായ്മ സ്വന്തമാക്കിയ സുൽത്താൻ ഗ്രൂപ്പ് മൂന്നാം സ്ഥാനക്കാർക്ക് സമ്മാനിക്കുന്നു അതിമനോഹരമായ ട്രോഫി. രുചിയുടെ വിസ്മയ ലോകം ബിസ്മില്ല ഹോട്ടൽ കരുവാങ്കൽ സമ്മാനിക്കുന്നു നാലാം സ്ഥാനക്കാർക്ക് അതിമനോഹരമായ trophy. Logo gents wear, gents വസ്ത്രങ്ങളുടെ അതുല്യ സംഗമ ഭൂമി ലോഗോ ജെൻസ് വെയർ കരുവാങ്കൽ സമ്മാനിക്കുന്നു അഞ്ചാം സ്ഥാനക്കാർക്ക് അതിമനോഹരമായ ട്രോഫി. മാറുന്ന കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം റെഡ് റോക്ക് ജെൻസ് വെയർ കുന്നുംപുറം സമ്മാനിക്കുന്നു ആറാം സ്ഥാനക്കാർക്ക് അതിമനോഹരമായ trophy. Vintage club ultimate fashion Karuvankal ഏഴാം സ്ഥാനക്കാർക്ക് അതിമനോഹരമായ ട്രോഫിയും അൽ ബഖ മാരേജ് സ്റ്റോർ ഒളവട്ടൂർ പുതിയടത്ത് പറമ്പ് എട്ടാം സ്ഥാനക്കാർക്ക് അതിമനോഹരമായ ട്രോഫി സമ്മാനിക്കുകയാണ്. ആരവങ്ങളും ആർപ്പ് വിളികളും പെയ്തിറങ്ങട്ടെ.
ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണം തുപ്പുന്ന നിറത്തോക്കുകൾക്ക് മുമ്പിൽ കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളുകളുമായി എതിരിട്ട് പോരാടിയ പടപ്പോരാളികളുടെ നെഞ്ചുറപ്പുമായി മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകളിൽ നിധിയറ തേടി സമുദ്രങ്ങളിൽ നീന്തി കടക്കുന്ന നിധി വേട്ടക്കാരെ പോലെ ഗോൾബാറിന് താഴെ ചങ്കുറപ്പിന്റെ അത്ഭുത കഥ പറയും ഗോൾ വലയ കാവൽക്കാരുമായി ആവേശകരമായ ഷൂട്ടൌട്ട് ചരിത്രത്തിൽ ഇന്നേ വരെ ആരും കണ്ടിട്ടില്ലാത്ത പടുകൂറ്റൻ ഏഴ് അടി ട്രോഫിയും അയ്യായിരത്തിയൊന്ന് രൂപ പ്രൈസ് മണിയുമായി ഫ്ലഡ് ലൈറ്റ് ഷൂട്ടൌട്ട് മത്സരം രണ്ടായിരത്തി പതിനെട്ട് മെയ് അഞ്ചാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് കൊണ്ടോട്ടി പുളിയമ്പറമ്പ് രായിൻ മുഹമ്മദ് മെമ്മോറിയൽ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ. ആയിരം കണ്ണുകളും പതിനായിരം കൈകളുമായി ഗോൾബാറിന് താഴെ മാന്ത്രിക വലയം തീർക്കുന്ന ഏറ്റവും നല്ല കീപ്പർക്ക് ഒരു ട്രോഫി സമ്മാനിക്കുന്നു സലീം പാലത്തിങ്ങൽ. വടിവാളിന്റെ മൂർച്ചയുള്ള കാൽ പാദങ്ങളുമായി വരിഞ്ഞുകെട്ടിയ ബൂട്ടായുധങ്ങൾ കൊണ്ട് ഏറ്റവും മികച്ച ഷോട്ട് തീർക്കുന്ന താരത്തിന് മെഹന്തി ഫാൻസി ഫുട്വെയർ കരുവാങ്കല് ആകർഷകമായി ഒരു ട്രോഫി സമ്മാനിക്കുന്നു.